ചെളിവെള്ളം മുൻവശത്തെ ഗ്ലാസിൽ തെറിച്ചതോടെ ഡ്രൈവറുടെ കാഴ്ച മങ്ങി കാർ നിയന്ത്രണം വിട്ട് ഡിവൈഡറും കടന്ന് എതിരെയെത്തിയ വാഹനവുമായി കൂട്ടിയിടിച്ച് തകർന്ന് നാല് വയസ്സുകാരിയടക്കം ഒരു കുടുംബത്തിലെ അഞ്ചു പേർ മരിച്ചു. ഒരു പെൺകുട്ടിക്ക് ഗുരുതര പരിക്ക്. ഉത്തർപ്രദേശിലെ മെയിൻപുരിയിലാണ് ദുരന്തം. ആഗ്രയിൽ ബന്ധുവിന്റെ ജന്മദിനാഘോഷത്തിൽ പങ്കെടുത്ത ശേഷം ചിബ്രമൌവിലേക്ക് മടങ്ങുകയായിരുന്ന കുടുംബമാണ് അപകടത്തിനിരയായത്. കനൌജിലെ ചിബ്രമൌവിൽ താമസിക്കുന്ന മുപ്പത്തി ആറ് വയസ്സുള്ള ദീപക്, ഭാര്യ മുപ്പത്തിനാല് വയസ്സുള്ള പൂജ, മകൾ ഒൻപത് വയസ്സുള്ള ആഷി, ദീപകിന്റെ സഹോദരി മുപ്പത്തഞ്ച് വയസ്സുള്ള സുജാത, സുജാതയുടെ മകൾ നാല് വയസ്സുള്ള ആര്യ എന്നിവരാണ് മരിച്ചത്. ദീപകിന്റെ ഒരു മകൾ പതിനൊന്ന് വയസ്സുള്ള ആരാധ്യയെ ഗുരുതര പരിക്കുകളോടെ സൈഫായി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ബെവാർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ജി ടി റോഡ് ഹൈവേയിലൂടെ കടന്നു പോകുമ്പോൾ നഗ്ലാത്താൽ ഗ്രാമത്തിൽ വെച്ച് ഹൈവേയിൽ കെട്ടിക്കിടന്നിരുന്ന വെള്ളം കടന്നുപോയ ട്രക്കിന്റെ ചക്രങ്ങൾ വീണ് കാറിന്റെ വിൻഷീൽഡിലേക്ക് പതിക്കുകയായിരുന്നു. പെട്ടെന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ഡിവൈഡറും കടന്ന് എതിർവശത്തുള്ള ലൈനിലെത്തി ഗർഡറുകൾ കയറ്റി വന്ന ട്രോളിയുമായി കൂട്ടിയിടിച്ച് തകരുകയായിരുന്നു. News desk, Malayalam television.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.